Welcome to Metro Matinee News. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന സിനിമാ സീരിയൽ നടി meena ganesh അന്തരിച്ചു. എൺപത്തൊന്ന് വയസ്സായിരുന്നു. മസ്തിഷ്കാഘാതം സംഭവിച്ചതിനെ തുടർന്ന് നാല് ദിവസമായി ചികിത്സയിലായിരുന്നു. പുലർച്ചെ ഒന്ന് ഇരുപതോടെ ഷൊർണൂരിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. നാടകകൃത്തും സംവിധായകനും നടനുമായ എ എൻ ഗണേഷാണ് ഭർത്താവ്. ഇരുന്നൂറോളം സിനിമകളും ഇരുപത്തഞ്ചോളം സീരിയലുകളിലും വേഷമിട്ടിരുന്നു. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് കുറച്ചുകാലമായി അഭിനയ രംഗത്തു നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. നാടകരംഗത്ത് നിന്നാണ് ചലച്ചിത്ര രംഗത്തെത്തിയത്. സൂര്യസോമ, കേരള തിയേറ്റേഴ്സ്, ചിന്മയ് തുടങ്ങിയ നിരവധി നാടക സമിതികളിൽ പ്രവർത്തിച്ചു. ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച നടി കൂടിയാണ് മീന. മാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, നന്ദനം, മീശമാധവൻ, കരുമാടിക്കുട്ടൻ തുടങ്ങിയ സിനിമകളിൽ meena ganesh ചെയ്ത വേഷം ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നുണ്ട്. നടിയുടെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് ആരാധകർ. ഇതിനിടെ നടി നേരത്തെ നടത്തിയ ഒരു അഭിമുഖം ഇപ്പോൾ സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടുകയാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് സിനിമകൾ ചെയ്യാത്തതെന്ന് നടി ആ അഭിമുഖത്തിനിടെ പറയുന്നുണ്ട്. അമ്മ സംഘടനയിൽ നിന്നും കൈനീട്ടം ലഭിക്കുന്നുണ്ട്. മരുന്ന് കഴിക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. മകൾ പാലക്കാടുണ്ട്. മകൻ സീരിയലിന്റെ ഡയറക്ടറാണ്. അപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുന്നു. ഈ വീട്ടിൽ എനിക്ക് സഹായത്തിനൊരു സ്ത്രീ വരും. മകൾ എന്നെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. പക്ഷേ വീട് വിട്ടു പോകാൻ മനസ്സിനൊരു ബുദ്ധിമുട്ട്. എന്റെ ഭർത്താവ് മരിച്ചിട്ട് പതിനഞ്ച് വർഷമായി. മൂപ്പര് പോയതിൽ പിന്നെ എന്റെ കഷ്ടകാലം ആരംഭിച്ചു. എവിടെ പോകുവാണെങ്കിലും എന്റെ കൂടെ ഉണ്ടാകുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം പോയതോടെ എന്റെ ബലവും പോയി. ജീവിച്ച് മതിയായി. രാത്രി കിടക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് രാവിലെ ഉണരരുത് എന്നാണ്. കാരണം ജീവിതം മടുത്തു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ വളർന്നതും വലുതായതും. മുപ്പത്തിയൊൻപത് വർഷം ഞാനും ഭർത്താവും സന്തോഷമായി ജീവിച്ചു. രണ്ട് മക്കളുണ്ടായി. അവരെ നല്ല അന്തസ്സായി വളർത്തി. മകളും മരുമകനും എന്നെ നോക്കും. പക്ഷെ ഈ വീട് വിട്ടു പോകാൻ മനസ്സ് അനുവദിക്കുന്നില്ലെന്ന് meena ganesh പറഞ്ഞു. നാടകം ചെയ്യുന്ന സമയത്താണ് ഭർത്താവുമായി പ്രണയത്തിലായത്. ആറു വർഷം പ്രണയിച്ചാണ് വിവാഹം ചെയ്തതും. അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. നാടകത്തിന് പോകുന്ന സമയമാണ്. നാട്ടിലെ പൂവാലന്മാർ കളിയാക്കും. ഞങ്ങൾ നാട്ടിലാണെന്ന് പറയും. നാട്ടിലാണെങ്കിൽ നീ വാടാ, വന്നെന്റെ കുടുംബം നോക്കെന്ന് പറയും. നല്ല തന്റേടമായിരുന്നു എനിക്ക്. ഒരിക്കൽ കളിയാക്കുന്നവർ പിന്നെ മുഖത്ത് നോക്കില്ല. അതങ്ങനെ തന്റേടമായിരുന്നു. പ്രണയത്തിന് എതിർപ്പ് വന്നെങ്കിലും ഞങ്ങൾ ഉറച്ചു നിന്നെന്ന് മീന പറയുന്നു. കലാഭവൻ മണി ഉണ്ടായിരുന്നെങ്കിൽ തന്നെ സഹായിച്ചേനെ എന്ന് മീന പറയുന്നുണ്ട്. അഭിനയിക്കാൻ പോകുമ്പോൾ എന്റെ കൂടെ ഭർത്താവ് ഉണ്ടാകും. ഞങ്ങൾ ലൊക്കേഷനിലേക്ക് പോയതും വന്നതുമൊക്കെ മണിയുടെ വണ്ടിയിലാണ്. അമ്മ എന്നെ വിളിക്കുമായിരുന്നുള്ളൂ. ഏഴ് സിനിമ മണിയുടെ കൂടെ ചെയ്തിട്ടുണ്ട്. മണി മരിച്ചപ്പോൾ കാണാൻ പോയിട്ടില്ല, വയ്യായിരുന്നെന്ന് മീന ഈ അഭിമുഖത്തിനിടെ പറയുന്നുണ്ട്. അമ്മ സംഘടനയിൽ നിന്നുള്ള പെൻഷൻ അല്ലാതെ മറ്റാരുടെയും സഹായമില്ല. ഞാൻ ആരോടും ആവശ്യപ്പെടാറുമില്ലെന്ന് മീന പറഞ്ഞു. അമ്മയുടെ മീറ്റിങ്ങിന് മൂന്ന് വർഷം മുമ്പ് വരെ പോയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ പോകാറില്ല. മകൾ ഇക്കാര്യം സംഘടനയെ അറിയിക്കാറുണ്ടെന്ന് മീന പറയുന്നു. ജീവിതത്തിൽ ഇനിയൊരു ആഗ്രഹമില്ല, മരിച്ചാൽ മതിയെന്ന് മാത്രമാണ് താനിപ്പോൾ ചിന്തിക്കുന്നതെന്ന് meena ganesh തുറന്നു പറഞ്ഞിരുന്നു.